നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഇത് Pakisthan ന്റെ പതിവ് ശൈലിയാണ്. അസിം മുനീറിന്റെ ആണവ ഭീഷണിയെക്കുറിച്ച് ഇന്ത്യ. ആണവായുധം കാട്ടിയുള്ള ഭീഷണി Pakisthan ന്റെ ഒരു പതിവ് ശൈലിയാണ്. ഈ ഭീഷണിക്ക് ഇന്ത്യ വഴങ്ങില്ല. ഇത്തരം പരാമർശങ്ങളിൽ അടങ്ങിയിരിക്കുന്ന നിരുത്തരവാദിത്വത്തെക്കുറിച്ച് അന്താരാഷ്ട്ര സമൂഹം മനസ്സിലാക്കണമെന്ന് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം പറഞ്ഞു. ഇന്ത്യയുടെ ഒരു സൗഹൃദ രാജ്യത്തിന്റെ മണ്ണിൽ വെച്ചാണ് Pakisthan സൈനിക മേധാവി ഇത്തരം ഭീഷണികൾ മുഴക്കുന്നത്. ഇത് അമേരിക്ക കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? ഞങ്ങളൊരു ആണവായുധ രാജ്യമാണ്. ഞങ്ങൾ ഇല്ലാതാകുമെന്ന് തോന്നിയാൽ ലോകത്തിന്റെ പകുതി ഭാഗത്തെ ഞങ്ങൾ കൂടെ കൊണ്ടുപോകുമെന്നാണ് Pakisthan സൈനിക മേധാവിയുടെ പ്രഖ്യാപനം. അമേരിക്കൻ സന്ദർശനത്തിനിടയിൽ Pakisthan കരസേനാ മേധാവി നടത്തിയതായി പറയപ്പെടുന്ന പരാമർശങ്ങൾ ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ആണവ ഭീഷണി മുഴക്കുന്നത് Pakisthan ന്റെ പതിവ് ശൈലിയാണ്. സൈന്യം ഭീകര സംഘടനകളുമായി കൈകോർക്കുന്ന ഒരു രാജ്യത്തെ ആണവ നിയന്ത്രണ സംവിധാനത്തിന്റെ വിശ്വാസ്യതയെക്കുറിച്ചുള്ള സംശയങ്ങളെ ഇത് ഊട്ടിയുറപ്പിക്കുന്നു. ഒരു സൗഹൃദ രാജ്യത്തിന്റെ മണ്ണിൽ വെച്ച് ഇന്ത്യക്കെതിരെ ഇത്തരം ഭീഷണികൾ മുഴക്കുന്നത് ഖേദകരമാണ് എന്ന് വിദേശകാര്യ മന്ത്രാലയം പ്രതികരിച്ചു. രാജ്യസുരക്ഷ ഉറപ്പാക്കാനുള്ള എല്ലാ നടപടികളും ഇന്ത്യ തുടർന്നും സ്വീകരിക്കുമെന്ന് വിദേശകാര്യ മന്ത്രാലയം. മറുവശത്ത് Pakisthan സൈനിക മേധാവിയുടെ ഭീഷണികളെ പുച്ഛിച്ചു തള്ളുകയാണ് ഇന്ത്യ. ലോകത്തിന്റെ പകുതി നശിപ്പിക്കാൻ തങ്ങൾക്ക് കഴിയും എന്ന അവകാശവാദം ഉന്നയിച്ച Pakisthan സൈനിക മേധാവിയുടെ വാദങ്ങൾ പൊളിഞ്ഞടുങ്ങുകയാണ് മറുവശത്ത്. ഇന്ത്യയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ Pakisthan ന്റെ കൈവശം എത്രമാത്രം ആയുധശേഖരമുണ്ട്? അവ എത്രത്തോളം ഇന്ത്യക്ക് അപകടമുണ്ടാക്കാൻ കഴിയും? ലോകത്തിന്റെ പകുതിയോളം തങ്ങൾക്ക് നശിപ്പിക്കാൻ കഴിയും എന്ന Pakisthan ന്റെ അവകാശവാദത്തെ പുച്ഛിച്ചു തള്ളുകയാണ് വിദഗ്ധർ. സ്റ്റോക്ക്ഹോം ഇന്റർനാഷണൽ പീസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ 2025 കണക്കുകൾ പ്രകാരം Pakisthan ന്റെ കൈവശമുള്ളത് 170 ആണവ പോർമുനകൾ. ഇന്ത്യയുടെ പക്കലുള്ളത് 172 ആണവ പോർമുനകൾ. വിക്ഷേപണ സാങ്കേതിക വിദ്യയിൽ ഇന്ത്യ ഏറെ മുന്നിലാണ് എന്നീ പഠനം പറയുന്നു. Pakisthan ന്റെ കയ്യിൽ ആണവായുധങ്ങളുണ്ടാവാം, പക്ഷേ അവ പ്രയോഗിക്കാൻ Pakisthan ഒട്ടേറെ പരിമിതികളുണ്ട്. ഉണ്ടയുണ്ട്, വെടിവെക്കാനുള്ള തോക്കില്ല. അതാണിപ്പോൾ Pakisthan ന്റെ സ്ഥിതി. ആണവായുധങ്ങൾ അറയിലിരിക്കുമെന്ന് ഇന്ത്യ പറയുന്നതും അതുകൊണ്ട്. Pakisthan ന്റെ കൈവശമുള്ള ഏറ്റവും മികച്ച ബാലിസ്റ്റിക് മിസൈൽ എന്നറിയപ്പെടുന്നത് ഷഹീൻ 3 ആണ്. 2750 കിലോമീറ്റർ ദൂരപരിധിയാണ് ഷഹീൻ 3ക്കുള്ളത്. ഉപരിതലത്തിൽ നിന്ന് ഉപരിതലത്തിലേക്ക് വിക്ഷേപിക്കാവുന്ന ബാലിസ്റ്റിക് മിസൈൽ. Pakisthan ഇൽ നിന്ന് ഇന്ത്യയിലേക്ക് തൊടുത്ത മിക്ക മിസൈലുകളും ഇന്ത്യയുടെ വ്യോമ പ്രതിരോധം തകർത്തെറിയുന്നത് നമ്മൾ കണ്ടു. ഒരുപക്ഷെ ആണവ പോർമുനകൾ സജ്ജമാക്കി Pakisthan ഇൽ നിന്ന് മിസൈലുകൾ തൊടുത്താൽ പാക് മണ്ണിൽ തന്നെ അവ തകർക്കാൻ ഇന്ത്യക്ക് കഴിയും. 2750 കിലോമീറ്റർ ഒരുപക്ഷെ ഇന്ത്യയിൽ അതിലപ്പുറം മിഡിൽ ഈസ്റ്റിലെ ചില ഭാഗങ്ങളിലും എത്താൻ ഈ മിസൈലിന് കഴിഞ്ഞേക്കാം. അതിലപ്പുറം ലോകത്ത് കാര്യമായ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കാൻ Pakisthan ന് കഴിയില്ല.
പാകിസ്ഥാന്റെ കൈവശമുള്ള മറ്റൊരു ബാലിസ്റ്റിക് മിസൈലാണ് അബാബിൽ. 2200 കിലോമീറ്ററാണ് ഇതിന്റെ ദൂരപരിധി. എന്നാൽ ഈ ബാലിസ്റ്റിക് മിസൈലിന്റെ കാര്യത്തിൽ പരിമിതമായ പരീക്ഷണങ്ങൾ മാത്രമാണ് ഇതുവരെ Pakisthan നടത്തിയത്. പാകിസ്ഥാന്റെ കയ്യിലുള്ള ഫത്ത 2 മിസൈൽ നേരത്തെ ഇന്ത്യക്കെതിരെ Pakisthan പ്രയോഗിച്ചിരുന്നു. 400 കിലോമീറ്റർ ദൂരെ പ്രഹരശേഷിയുള്ള ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈൽ. എന്നാൽ പാകിസ്ഥാന്റെ ഫത്ത 2 ഇന്ത്യൻ വ്യോമ പ്രതിരോധ സംവിധാനം നിഷ്പ്രയാസം തകർത്തെറിഞ്ഞിരുന്നു. പാകിസ്ഥാന്റെ കൈവശമുള്ള ഷഹീൻ 2 എന്ന മിസൈൽ ശ്രേണി 500 മുതൽ 2000 കിലോമീറ്റർ വരെയാണ് ഇതിന്റെ ദൂരപരിധി. ഭൂതലത്തിൽ നിന്ന് തൊടുക്കാവുന്ന ബാലിസ്റ്റിക് മിസൈൽ. കോരി മിസൈൽ സംവിധാനത്തിന് 2000 കിലോമീറ്ററാണ് ദൂരപരിധി. പാകിസ്ഥാന്റെ കയ്യിലുള്ള മറ്റൊരു മിസൈൽ ശ്രേണി ബാബർ 3 ആണ്. 450 കിലോമീറ്റർ മാത്രമാണ് ഇതിന്റെ ദൂരപരിധി. ചുരുക്കത്തിൽ പാകിസ്ഥാന്റെ ഏറ്റവും ദൈർഘ്യമേറിയ മിസൈലിന് പോലും കിഴക്കനേഷ്യയിലോ യൂറോപ്പിന്റെ പടിഞ്ഞാറൻ ഭാഗത്തോ വടക്കേ അമേരിക്കയിലോ പോലും എത്താൻ കഴിയില്ല എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. പിന്നെങ്ങനെയാണ് അവർ ലോകത്തിന്റെ പകുതി ഭാഗമൊക്കെ തങ്ങൾ തകർക്കുമെന്ന് ഭീഷണി മുഴക്കുന്നത്? പാകിസ്ഥാന്റെ പ്രഹരപരിധി അതിന്റെ സമീപ പ്രദേശങ്ങളിലേക്കും അയൽ രാജ്യങ്ങൾക്കും അപ്പുറത്തേക്ക് വ്യാപിപ്പിക്കാൻ അവർക്ക് കഴിയില്ല. 8000 കിലോമീറ്ററിൽ കൂടുതൽ ദൂരപരിധിയുള്ള ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകൾക്ക് ജന്മം കൊടുക്കുകയാണ് ഇന്ത്യ. ആഗോളതലത്തിൽ ആക്രമിക്കാൻ ശേഷിയുള്ള തന്ത്രപ്രധാനമായ ബോംബർ വിമാനങ്ങളും ഇനി ഇന്ത്യക്ക് സ്വന്തമാകും. Pakisthan സൈനിക മേധാവി പറഞ്ഞതുപോലെ സമുദ്രാധിഷ്ഠിത ആണവ പ്രതിരോധ സംവിധാനമൊന്നും പാകിസ്ഥാനില്ല. Pakisthan സൈനിക മേധാവിയുടെ അവകാശവാദങ്ങൾ തള്ളിക്കളയുകയാണ് ഇപ്പോൾ വിദഗ്ധർ. ലോകത്തിന്റെ പകുതി പോയിട്ട് ഒരു ഭാഗം പോലും ആക്രമിക്കാനുള്ള ആയുധശേഷി ഇന്ന് പാകിസ്ഥാന്റെ കൈവശമില്ല. പാകിസ്ഥാന്റെ ആണവ നയം തീരുമാനിക്കുന്നത് പ്രധാനമന്ത്രി അധ്യക്ഷനായുള്ള നാഷണൽ കമാൻഡ് അതോറിറ്റിയാണ്. പ്രവർത്തന നിയന്ത്രണം സ്ട്രാറ്റജിക് പ്ലാൻസ് ഡിവിഷനിലും നിക്ഷിപ്തം. ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ Pakisthan കരസേനാ മേധാവിയാണ് ഏറ്റവും നിർണായക വ്യക്തിയെന്ന് ഇന്റർനാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ സ്ട്രാറ്റജിക് സ്റ്റഡീസിലെ വിദഗ്ധർ പറയുന്നു. ഓപ്പറേഷൻ സിന്ദൂർ ആക്രമണങ്ങൾക്കിടയിൽ പാകിസ്ഥാന് നേർക്ക് ഇന്ത്യ തൊടുത്ത മിസൈലുകൾ. ഈ മിസൈലുകൾ പാകിസ്ഥാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ പതിക്കുന്നത് നമ്മൾ കണ്ടിരുന്നു. അമേരിക്കൻ മണ്ണിൽ വെച്ച് Pakisthan സൈനിക മേധാവി നടത്തിയ നിരുത്തരവാദപരമായ മുന്നറിയിപ്പുകളും ഭീഷണികളുമൊക്കെ അമേരിക്കയ്ക്ക് തന്നെ നാണക്കേടാകുന്നു. ഇക്കാര്യങ്ങളിൽ വിമർശനവുമായി ഇപ്പോൾ പെന്റഗൺ മുൻ ഉദ്യോഗസ്ഥൻ മൈക്കൽ റൂബിൻ അടക്കം രംഗത്തെത്തി. Pakisthan ഒരു തെമ്മാടി രാഷ്ട്രമാണ് എന്ന് അദ്ദേഹം പറയുന്നു. സൈനിക മേധാവിയുടെ പ്രസ്താവന പൂർണ്ണമായും അസ്വീകാര്യമാണ് എന്ന് അദ്ദേഹം വ്യക്തമാക്കി. ISും ഒസാമ ബിൻ ലാദനും മുൻപ് നടത്തിയ പ്രസ്താവനകൾക്ക് സമാനമാണിത്. അസിം മുനീർ കോട്ട് ധരിച്ച ഒസാമ ബിൻ ലാദനാണ് എന്ന് അദ്ദേഹം തുറന്നടിച്ചു. നാറ്റോയ്ക്ക് പുറത്തുള്ള USന്റെ ഒരു പ്രധാന സഖ്യകക്ഷി എന്ന പദവിയിൽ നിന്ന് പാകിസ്ഥാനെ ഒഴിവാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. പാകിസ്ഥാനെ തീവ്രവാദത്തിന്റെ പ്രധാന സ്പോൺസറായി പ്രഖ്യാപിക്കണം. അസിം മുനീറിന് US visa നൽകുന്നത് പൂർണ്ണമായി വിലക്കണം.
പാക് സൈനിക മേധാവിയുടെ പ്രസ്താവനയ്ക്കിടെ അവിടെ സന്നിഹിതരായിരുന്ന US ഉദ്യോഗസ്ഥർ പ്രതികരിക്കാതിരുന്നതും റൂബിൻ ചോദ്യം ചെയ്യുന്നു. ഇത്തരമൊരു പ്രസ്താവന ഇറക്കിയ അസിം മുനീറിനെ ഉടൻ തന്നെ അവിടെ നിന്ന് പുറത്താക്കണമെന്നായിരുന്നു റൂബിൻ പറയുന്നത്. ജോർജ് ഡബ്ല്യു ബുഷ് തുടങ്ങിവെച്ച ഇന്ത്യ US പങ്കാളിത്തത്തിൽ നിന്ന് പിന്മാറുന്ന സമീപനമാണ് ട്രംപ് സ്വീകരിക്കുന്നതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. Pakisthan ആണവ രാജ്യമാണ്, ഞങ്ങളെ തകർത്താൽ ലോകത്തിന്റെ പകുതി നശിപ്പിച്ചിട്ടേ ഞങ്ങൾ പോകൂ എന്ന Pakisthan സൈനിക മേധാവിയുടെ വാക്കുകൾ. ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്ന് നിശിതമായ വിമർശനങ്ങളാണ് ഈ പ്രസ്താവനയ്ക്കെതിരെ ഉയരുന്നത്. സിന്ധു നദി ഇന്ത്യയുടെ കുടുംബസ്വത്തല്ല. ഇന്ത്യ അണകെട്ടിയാൽ അത് പൂർത്തിയാകുന്നതുവരെ ഞങ്ങൾ കാത്തിരിക്കും. തുടർന്ന് Pakisthan 10 മിസൈലുകൾ അയച്ച് അവ തകർക്കും. പാകിസ്ഥാന്റെ കഴുത്തിലെ ഞരമ്പാണ് കാശ്മീരെന്നും അത് ഇന്ത്യയുടെ ആഭ്യന്തര പ്രശ്നമല്ലെന്നും Pakisthan സൈനിക മേധാവി പ്രസ്താവന നടത്തിയത് അമേരിക്കൻ മണ്ണിൽ നിന്ന്. പാകിസ്ഥാന്റെ ഫീൽഡ് മാർഷൽ അസിം മുനീറിനെ വെച്ച് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തുടർച്ചയായി ഇന്ത്യ ട്രോളാനാണ് ശ്രമിക്കുന്നത് എന്ന് ഇന്ത്യയിലെ മുതിർന്ന ജേർണലിസ്റ്റ് ശേഖർ ഗുപ്ത പറയുന്നു. 2 മാസത്തിനുള്ളിൽ 2 തവണയാണ് ഇപ്പോൾ അമേരിക്കൻ സന്ദർശനം നടത്തിയിരിക്കുന്നത് Pakisthan സൈനിക മേധാവി. ഇന്ത്യ വെല്ലുവിളിക്കുന്നതാവട്ടെ അമേരിക്കൻ മണ്ണിൽ നിന്നും. അമേരിക്കൻ ജനറൽ കെയ്നുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തു അസിം മുനീർ. എന്നാൽ അസിം മുനീറിന്റെ നീക്കങ്ങൾ അത്ര കണ്ട് വിജയിക്കാനുള്ള സാധ്യത അമേരിക്കയിൽ ഇപ്പോളില്ല. മധ്യേഷ്യയിലെ സൈനിക നീക്കങ്ങളുടെ ചുക്കാൻ പിടിക്കുന്ന US central കമാൻഡിന്റെ പുതിയ നേതാവായി ഇസ്രയേലുമായി കൂടുതൽ അടുപ്പമുള്ള മൈക്കിൾ എറിക് കുറില്ലയെ ഇപ്പോൾ അമേരിക്ക നിയമിച്ചിരിക്കുന്നു. ഈ നിയമന ചടങ്ങിൽ അസിം മുനീർ പങ്കെടുത്തു. എന്നാൽ ഇസ്രയേൽ പറയുന്നത് വേദവാക്യമാകുന്ന മൈക്കിൾ എറിക്കിനെ സംബന്ധിച്ചിടത്തോളം Pakisthan ആയിരിക്കില്ല, ഇന്ത്യ ആയിരിക്കും അദ്ദേഹത്തിന് കൂടുതൽ ഇഷ്ടപ്പെട്ട രാജ്യം. ഇന്ത്യ തിളക്കമുള്ള ഒരു മേഴ്സിഡസ് കാറാണെങ്കിൽ Pakisthan കല്ലുകൾ നിറച്ച ഒരു ട്രക്കാണ്. ഈ ട്രക്കിൽ മേഴ്സിഡസ് കാർ ഇടിച്ചാൽ എന്ത് സംഭവിക്കുമെന്നാണ് അസിം മുനീർ ചോദിക്കുന്നത്. ഈ താരതമ്യത്തെ തുടർന്ന് മലയാളികൾ സമൂഹ മാധ്യമങ്ങളിൽ നിരവധി ട്രോളുകളിടുന്നു. പാണ്ടിലോറിക്ക് മുന്നിൽ മസിൽ പിടിക്കുന്ന തവളെ പലരും ചിത്രീകരിക്കുന്നു. ആണവായുധം ഉപയോഗിക്കും എന്ന തരത്തിൽ അസിം മുനീർ നടത്തിയത് ഒരു ന്യൂക്ലിയർ ബ്ലാക്ക്മെയിലാണ് എന്ന് ശേഖർ ഗുപ്ത പറഞ്ഞു. ഒരിക്കലും പാകിസ്ഥാനെ പോലൊരു രാജ്യത്തെ ആണവായുധങ്ങൾ ഉപയോഗിക്കാൻ അമേരിക്ക അനുവദിക്കില്ല. ഇക്കാര്യങ്ങൾ ഉറപ്പാണെന്നിരിക്കെ അസിം മുനീർ മുഴക്കിയ ആണവ ഭീഷണികൾ വെറും ഉണ്ടയില്ല വെടി മാത്രമാണ്, ശേഖർ ഗുപ്ത പരിഹസിക്കുന്നു. പാകിസ്ഥാനെ രക്ഷിക്കുകയെന്നതല്ല അമേരിക്കയുടെ ലക്ഷ്യം, മറിച്ച് ഇന്ത്യയുടെ സാമ്പത്തിക കുതിപ്പും ആയുധശക്തിയിലെ കുതിപ്പുമൊക്കെ തടയിടുക. ഡൊണാൾഡ് ട്രംപ് പാകിസ്ഥാനെ ഇന്ത്യയെ ട്രോളാൻ ഉപയോഗിക്കുന്നു. അതുവഴി ഇന്ത്യയെ സമ്മർദ്ദത്തിലാഴ്ത്തുകയാണ് ട്രംപിന്റെ ലക്ഷ്യം. പാകിസ്ഥാനിലെ സൈനിക ഏകാധിപതികൾ എല്ലാ കാലത്തും പാകിസ്ഥാന് നാശം മാത്രമേ വിതച്ചിട്ടുള്ളൂ. അക്കൂട്ടത്തിൽപ്പെട്ട അഞ്ചാമനാണ് അസിം മുനീർ. പാകിസ്ഥാന് തോൽവികൾ മാത്രം സമ്മാനിച്ചവരാണ് ഏകാധിപതികളായ അവിടുത്തെ സൈനിക മേധാവികൾ. Pakisthan സൈനിക മേധാവി അമേരിക്കൻ മണ്ണിൽ നിന്ന് ഇന്ത്യയെ വെല്ലുവിളിച്ചതിന് തൊട്ടു പിന്നാലെ ബിലാവൽ ഭൂട്ടോ ഇന്ത്യക്കെതിരെ രൂക്ഷ വിമർശനങ്ങളും മുന്നറിയിപ്പുമായി രംഗത്തെത്തി. സിന്ധു ജല കരാറിനെ ചൊല്ലി ഇന്ത്യക്ക് ഭീഷണി മുഴക്കുകയാണ് വീണ്ടും ബിലാവൽ ഭൂട്ടോ.
ഓരോ പാകിസ്ഥാനിയും യുദ്ധം ചെയ്യാൻ തയ്യാറാണ് എന്നതിനാൽ ഈ യുദ്ധത്തിൽ ഇന്ത്യ തോൽക്കുമെന്നാണ് അദ്ദേഹത്തിന്റെ പുതിയ പ്രസ്താവന. Pakisthan ഇന്ത്യയിൽ നിന്ന് 6 നദികളും തിരിച്ചുപിടിക്കുമെന്ന് അദ്ദേഹം പ്രതിജ്ഞയെടുക്കുന്നു. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ 9 ഭീകര ക്യാമ്പുകൾ ലക്ഷ്യമിട്ട് ഇന്ത്യ നടത്തിയ ശക്തമായ സർജിക്കൽ സ്ട്രൈക്ക്. ഇപ്പോഴും ആ ഭീകര ക്യാമ്പുകൾ ശവപ്പറമ്പുകളായി തുടരുന്നു. അതിനിടയിൽ ഇസ്ലാമാബാദിലെ ഇന്ത്യൻ നയതന്ത്രജ്ഞർക്കെതിരെ ഏറ്റവും മ്ലേച്ഛമായ ആക്രമണമാണ് ഇപ്പോൾ പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന്. ഈ നയതന്ത്രജ്ഞർക്കുള്ള വെള്ളവും പാലും പത്രങ്ങളുമൊക്കെ നിഷേധിച്ചിരിക്കുന്നു. ഇതിനെ തുടർന്ന് ന്യൂഡൽഹിയിലെ Pakisthan നയതന്ത്രജ്ഞർക്കുള്ള പത്രവിതരണം ഇന്ത്യയും നിർത്തിവെച്ചു. നേർക്കുനേർ ഓങ്ങി നിൽക്കുകയാണ് പാകിസ്ഥാന് നേർക്ക് ഇന്ത്യ. ഇന്ത്യയുടെ രാഷ്ട്രീയ സാഹചര്യം ഏറെ മാറിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഭൗമ രാഷ്ട്രീയ ഇടപെടലുകളും ഇപ്പോൾ ശക്തമാണ്. 1971-ലും 1998-ലും ഇന്ത്യയിലുണ്ടായിരുന്ന രാഷ്ട്രീയ കാലാവസ്ഥയല്ല ഇപ്പോഴിവിടെ. 1998-ൽ ദുർബലമായ NDA സർക്കാരായിരുന്നു ഇന്ത്യ ഭരിച്ചിരുന്നത്. എങ്കിലും ആ NDA സർക്കാരിന്റെ പിന്നിൽ ഇന്ത്യയിലെ രാഷ്ട്രീയ നേതൃത്വം അണിനിരന്നിരുന്നു. ഇപ്പോൾ ശക്തമായ രാഷ്ട്രീയ തീരുമാനങ്ങളാണ് ഇന്ത്യ കൈക്കൊള്ളുന്നത്. എന്നാൽ പ്രതിപക്ഷ കക്ഷികൾ പലപ്പോഴും ഇന്ത്യൻ സർക്കാരിനെ രൂക്ഷമായി വിമർശിക്കുന്നു. അത് പാകിസ്ഥാനുമായുള്ള സൈനിക ഇടപെടലുകളായാലും അമേരിക്കയുമായുള്ള ടാരിഫ് യുദ്ധമായാലും. പ്രതിപക്ഷ കക്ഷികൾ സർക്കാരിന് ഒരു ക്രെഡിറ്റും കൊടുക്കാതിരിക്കാനുള്ള ശ്രമങ്ങളാണ് ഒരു വശത്ത് നടത്തുന്നത്. എല്ലാത്തിനും തെളിവും കണക്കുമൊക്കെ അവർ ചോദിക്കുന്നതും അതുകൊണ്ട് തന്നെ. കാർഗിൽ യുദ്ധസമയത്ത് സൈന്യത്തിനൊരു നിബന്ധന ഭരണകൂടം വെച്ചിരുന്നു: ഒരു കാരണവശാലും നിയന്ത്രണ രേഖ കടക്കരുത്. എന്നാൽ പുതിയ മോദി സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ പലവട്ടമാണ് നിയന്ത്രണ രേഖ കടന്ന് നമ്മൾ സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയത്. ഇപ്പോൾ പാകിസ്ഥാനുമായുള്ള സൈനിക സംഘർഷങ്ങളിൽ അതിർത്തി കടന്നുള്ള സർജിക്കൽ സ്ട്രൈക്കുകൾ ഒരു പതിവ് കാഴ്ചയാണ്. മുൻപൊക്കെ സർക്കാർ സൈന്യത്തിന് നൽകുന്ന ചില നിർദ്ദേശങ്ങളുണ്ട്. സൈനിക നടപടി അതിർത്തി കടന്നാൽ അതിൻ്റെ ഉത്തരവാദിത്വം പൂർണ്ണമായി സൈന്യത്തിനായിരിക്കും. എന്നാൽ കേന്ദ്ര സർക്കാർ ആ ഉത്തരവാദിത്വം സ്വയം ഏറ്റെടുത്തുകൊണ്ട് നമ്മുടെ സൈനിക നേതൃത്വത്തോട് അതിർത്തി കടന്ന് ശത്രുവിനെ ആക്രമിക്കാൻ ഇപ്പോൾ ആജ്ഞ നൽകുന്നു. ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് നമ്മൾ കണ്ടതാണ്. ബലാക്കോട്ട് ആക്രമണത്തിലും ഈ നിശ്ചയദാർഢ്യമാണ് ഇന്ത്യ പുറത്തെടുത്തത്. ഒരു വശത്ത് കരുത്തോടെ ആക്രമിക്കാൻ തയ്യാറെടുത്ത് നിൽക്കുന്ന ഇന്ത്യയുടെ സൈനിക ബലം, മറുവശത്ത് ഒരിക്കലും സ്ഥിരതയില്ലാത്ത പ്രസ്താവനകളുമായി നിൽക്കുന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായി ചാർജ് എടുത്തതിന് ശേഷം അജിത് ഡോവൽ ഒരു പ്രസ്താവന നടത്തിയിരുന്നു. Pakisthan സർക്കാരിനെയും ജനങ്ങളെയും ഏതെങ്കിലും തരത്തിൽ സൈന്യത്തിൽ നിന്ന് വേർപെടുത്തിയാൽ മാത്രമേ ശരിയായ പരിഹാരം ആത്യന്തികമായി ഉണ്ടാകൂ. Pakisthan പട്ടാളം എക്കാലത്തും സ്വന്തം രാജ്യത്തെ അസ്വസ്ഥതകളിൽ നിന്ന് ലാഭം കൊയ്യുന്നവരാണ്. സംഘർഷം നിലനിൽക്കുന്നത് മാത്രമാണ് അവർക്ക് ഗുണകരം. പാകിസ്ഥാനുമായി ദീർഘകാലാടിസ്ഥാനത്തിൽ ഒരു സൗഹൃദമുണ്ടാക്കാൻ തടസ്സമായി നിൽക്കുന്നതും അവരുടെ സൈനിക നേതൃത്വമാണ്. നൂർഖാനിലും ചക്ലാലയിലുമൊക്കെ അമേരിക്ക തന്നെയാണ് ന്യൂക്ലിയർ ആയുധങ്ങൾ സൂക്ഷിച്ചിരിക്കുന്നത് പാകിസ്ഥാന്റെ മണ്ണിൽ. ഈ കേന്ദ്രങ്ങൾക്ക് വളരെ അടുത്തുപോലും ഇന്ത്യക്ക് ബോംബാക്രമണങ്ങൾ നടത്താൻ കഴിഞ്ഞു. അതാണ് അമേരിക്കയെ ചൊടിപ്പിച്ചതും അമേരിക്കയെ ഭയപ്പെടുത്തിയതും. ഇന്ത്യ പാക് യുദ്ധവേളയിൽ ആണവായുധ കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടന്നിരിക്കാനുള്ള എല്ലാ സാധ്യതകളും നിലനിൽക്കുന്നു. Pakisthan എന്നും അമേരിക്കയുടെ കീശയിൽ തന്നെയാണ് നിലകൊണ്ടത്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാന്റെ ആണവ പോർമുനകളുടെ സ്വിച്ച് അത് അമേരിക്ക അറിയാതെ പ്രവർത്തിക്കില്ല. എന്നാൽ ആ സ്വിച്ചിൽ കൈയമർത്തുന്നതിന് മുൻപ് ആണവ കേന്ദ്രങ്ങൾ തകർക്കാൻ ഇന്ത്യയുടെ മിസൈൽ ശ്രേണി സംവിധാനത്തിന് കഴിയും. അസിം മുനീറും കൂട്ടരുമൊക്കെ മോദി സർക്കാർ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പറഞ്ഞ ചില വാക്കുകൾ ഓർമ്മയിൽ സൂക്ഷിച്ചിട്ടുണ്ടാവും. ഓപ്പറേഷൻ നിർത്തിവച്ചിട്ടില്ലെന്നും ഇനി പ്രകോപനങ്ങളുണ്ടായാൽ അത് യുദ്ധമായി കണക്കാക്കി കനത്ത തിരിച്ചടി നൽകുമെന്നുമാണ് ഇന്ത്യ മുൻപ് പ്രസ്താവന നടത്തിയത്. പാകിസ്ഥാനിൽ മാത്രമല്ല, ഇന്ത്യയുടെ മ്യാൻമർ അടക്കമുള്ള അതിർത്തി ദേശങ്ങളിലേക്ക് നമ്മുടെ സൈനികർ കടന്നു കയറി നിരവധി സർജിക്കൽ സ്ട്രൈക്കുകൾ ഇതിനകം നടത്തിയിട്ടുണ്ട്. ഈ ഭയം ബംഗ്ലാദേശിനുൾപ്പെടെ അവരുടെ ഉള്ളിൽ കിടന്ന് പിടയുന്നു. 2019 കഴിഞ്ഞ് 2025-ലെത്തുമ്പോൾ ചൈനയ്ക്കും ബോധ്യമായി ഇന്ത്യൻ കരുത്ത്. അതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ സൂക്ഷ്മതയോടെ കാര്യങ്ങൾ നോക്കിക്കാണുന്നത് ചൈന. മറുവശത്ത് പാകിസ്ഥാന്റെ രാഷ്ട്രീയ നേതൃത്വമല്ല, മറിച്ച് സൈനിക മേധാവിയാണ് ഇന്ത്യക്കെതിരെ മുന്നറിയിപ്പും ഭീഷണികളുമായി അമേരിക്കൻ മണ്ണിൽ നിൽക്കുന്നത്. ചാണക്യ നീതിപ്രകാരം നമ്മുടെ തൊട്ട അയൽവക്കത്തുള്ള രാജ്യം സൈനികമായി കരുത്ത് നേടുന്നത് നമുക്ക് അപകടമാണ്. അതുകൊണ്ട് ആ കരുത്തിനെ തകർക്കാനുള്ള പല സാധ്യതകളും നമ്മൾ തേടും. ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി അവിടെ നടത്തുന്ന ആക്രമണങ്ങൾക്ക് പിന്നിൽ ഇന്ത്യയുടെ സഹായഹസ്തങ്ങളുണ്ട് എന്ന് Pakisthan തുടർച്ചയായി പറയുന്നു. മറുവശത്ത് കാശ്മീരിൽ അസ്വസ്ഥതകൾ ഉണ്ടാക്കാൻ നോക്കിയ Pakisthan ഇപ്പോൾ പാകിസ്ഥാനിലെ ആഭ്യന്തര പ്രശ്നങ്ങളെ തുടർന്ന് ഉഴലുന്ന കാഴ്ചയാണ്. സ്വന്തം രാജ്യത്തെ അസ്വസ്ഥതകൾക്ക് നേരെ കണ്ണു മൂടിക്കെട്ടുക, അതാണിപ്പോൾ അസിം മുനീർ പുറത്തെടുത്തിരിക്കുന്ന തന്ത്രം. എന്നാൽ ഇന്ത്യയുടെ സൈനിക പോർമുനകൾക്ക് മുന്നിൽ ഒരിക്കലും വിജയിക്കാത്ത തന്ത്രമാണിത് എന്ന് അമേരിക്കയ്ക്ക് പോലും വ്യക്തമായി അറിയാം. തൽക്കാലം ആണവായുധങ്ങൾ അങ്ങ് തോക്കിൽ തന്നെ കിടക്കട്ടെ, അതാണ് ഇന്ത്യ പാകിസ്ഥാനോട് പറയാതെ പറയുന്നത്. നിങ്ങൾ ആ തോക്കിൻ കാഞ്ചിയിലേക്ക് വിരലൊന്ന് കൊണ്ടുപോയാൽ അപ്പോൾ ഭസ്മം പോലെ തകർക്കും ഞങ്ങളുടെ മിസൈൽ സംവിധാനങ്ങൾ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.